സ്വർണ്ണ ബിസ്ക്കറ്റുകൾ വാങ്ങുന്നു. ഇത് കേൾക്കുമ്പോൾ സ്വർണത്തിന്റെ കള്ളക്കടത്തിനെ കുറിച്ചാവും പറയുക എന്ന് പലരും ധരിച്ചേക്കും. എന്നാൽ സ്വർണത്തിന്റെ കള്ളക്കടത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ ചായയോടൊപ്പം കഴിക്കുന്ന ബിസ്ക്കറ്റിനെ കുറിച്ചോ അല്ല പറയുന്നത്. മറിച്ച് യഥാർത്ഥ സ്വർണ്ണ ബിസ്ക്കറ്റുകൾ നമുക്ക് വാങ്ങാൻ സാധിക്കുമോ, ആർക്കൊക്കെ ഈ സ്വർണ്ണ ബിസ്ക്കറ്റുകൾ വാങ്ങാൻ കഴിയും, അതിൻ്റെ വിശദാംശങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വിശദീകരിക്കുന്നത്. വീഡിയോ കാണുക. ഡ്രീംസ് നെറ്റിലേക്ക് സ്വാഗതം. സ്വർണ്ണ ബിസ്ക്കറ്റുകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. സ്വർണ്ണ ബിസ്ക്കറ്റ് എന്ന് കേൾക്കുമ്പോൾ മിക്കവരും സ്വർണത്തിന്റെ കള്ളക്കടത്തിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. കള്ളക്കടത്തുകാർ പൊതുവെ സ്വർണ്ണ ഉരുക്കി ബിസ്ക്കറ്റുകളായും സ്വർണ്ണ കട്ടികളായും ഒക്കെയാണ് കടത്തുന്നത്. അതുകൊണ്ടായിരിക്കണം പൊതുവെ സ്വർണ്ണ ബിസ്ക്കറ്റ് എന്ന് കേൾക്കുമ്പോൾ അതിനെ കള്ളക്കടത്തുമായി ബന്ധിപ്പിക്കാൻ, സ്വർണത്തിന്റെ കള്ളക്കടത്തുമായി ബന്ധിപ്പിക്കാനുള്ള ഒരു പ്രവണത എല്ലാവർക്കും ഉണ്ടാകുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോയിൽ സ്വർണ്ണ ബിസ്ക്കറ്റിന്റെ കള്ളക്കടത്തിനെ കുറിച്ചല്ല ഞാൻ വിശദീകരിക്കുന്നത്. മറിച്ച് നിയമപരമായി നമുക്ക് എങ്ങനെ സ്വർണ്ണ ബിസ്ക്കറ്റുകൾ വാങ്ങാൻ സാധിക്കും എന്നതിനെ കുറിച്ചാണ്. സ്വർണ്ണ ബിസ്ക്കറ്റുകൾ പൊതുവെ ഗോൾഡ് ബാർ, സ്വർണ്ണ കട്ടി, തങ്കക്കട്ടി എന്നിങ്ങനെ വിവിധ പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. സ്വർണ്ണ ബിസ്ക്കറ്റുകൾ വാങ്ങുന്നതിനെക്കുറിച്ച് ഒട്ടേറെ സുഹൃത്തുക്കൾ ചില സംശയങ്ങൾ ചോദിച്ചിരുന്നു. അത്തരം ചോദ്യങ്ങൾക്കും അവയ്ക്കുള്ള ഉത്തരങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സ്വർണ്ണ ബിസ്ക്കറ്റുകൾ വാങ്ങുന്നതിന് എന്തെങ്കിലും വിധത്തിലുള്ള നിയമ തടസ്സങ്ങൾ നിലവിലുണ്ടോ? സ്വർണ്ണ ബിസ്ക്കറ്റുകൾ അല്ലെങ്കിൽ ഗോൾഡ് ബാർ വാങ്ങുന്നതിന് യാതൊരു വിധത്തിലുള്ള നിയമ തടസ്സങ്ങളുമില്ല. ആർക്ക് വേണമെങ്കിലും സ്വർണ്ണ ബിസ്ക്കറ്റുകൾ വാങ്ങി സൂക്ഷിക്കാൻ സാധിക്കും. അത് നിങ്ങൾക്ക് വീട്ടിലോ അല്ലെങ്കിൽ ബാങ്ക് ലോക്കറിലോ ഒക്കെ തന്നെ ഇത്തരത്തിൽ സ്വർണ്ണ ബിസ്ക്കറ്റുകൾ വാങ്ങി സൂക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സ്വർണ്ണ ബിസ്ക്കറ്റുകൾ അഥവാ ഗോൾഡ് ബാർ വാങ്ങി സൂക്ഷിക്കുകയോ വിൽക്കുകയോ ചെയ്യുന്നത് നിയമപരമാണ്. അത് നിയമവിരുദ്ധമായ ഒരു പ്രവൃത്തിയല്ല. എത്ര തൂക്കം വരെയുള്ള സ്വർണ്ണ ബിസ്ക്കറ്റുകൾ അല്ലെങ്കിൽ എത്ര തുകയുടെ സ്വർണ്ണ ബിസ്ക്കറ്റുകൾ വാങ്ങി സൂക്ഷിക്കാൻ സാധിക്കും? അത്തരമൊരു പരിധി നിലവിലില്ല. വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും അവരുടെ സാമ്പത്തിക ശേഷിക്കനുസരിച്ച് ആവശ്യമുള്ളത്ര സ്വർണം അല്ലെങ്കിൽ സ്വർണ്ണ ബിസ്ക്കറ്റുകൾ അല്ലെങ്കിൽ ഗോൾഡ് കോയിൻ എന്നിവയൊക്കെ വാങ്ങി സൂക്ഷിക്കാൻ സാധിക്കും. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: നിങ്ങൾ എത്ര തുകയുടെ സ്വർണം വാങ്ങി സൂക്ഷിച്ചാലും, അത് വീട്ടിൽ സൂക്ഷിച്ചാലും അല്ലെങ്കിൽ ബാങ്ക് ലോക്കറിൽ സൂക്ഷിച്ചാലും തന്നെ അത് നിങ്ങളുടെ വരുമാനവുമായി പൊരുത്തപ്പെടണം. അതായത് നിങ്ങളുടെ വരുമാനത്തിനനുസരിച്ചുള്ള സ്വർണ്ണമായിരിക്കണം നിങ്ങൾ സൂക്ഷിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ കൈവശം വയ്ക്കുന്നത്. വലിയ തോതിൽ നിങ്ങൾ സ്വർണ്ണ ബിസ്ക്കറ്റുകളോ ഗോൾഡ് കോയിനുകളോ അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങളോ വാങ്ങി സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ബില്ല് നിങ്ങൾ സൂക്ഷിച്ചിരിക്കേണ്ടത് അത്യാവശ്യമാണ്. സ്വർണ്ണ ബിസ്ക്കറ്റുകൾ വാങ്ങി സൂക്ഷിക്കുന്നതുകൊണ്ടുള്ള പ്രയോജനം അഥവാ നേട്ടം എന്താണ്? പണത്തിന് അത്യാവശ്യം വന്നാൽ നിങ്ങളുടെ കൈവശമുള്ള സ്വർണ്ണ ബിസ്ക്കറ്റ് പെട്ടെന്ന് തന്നെ വിറ്റ് പണമാക്കി മാറ്റാൻ സാധിക്കും എന്നതാണ് പ്രധാനപ്പെട്ട നേട്ടം. മികച്ചൊരു നിക്ഷേപ മാർഗമാണ് സ്വർണ്ണ ബിസ്ക്കറ്റുകൾ. സ്വർണ്ണാഭരണങ്ങളിൽ നിക്ഷേപം നടത്തുന്നതിനേക്കാൾ നല്ലത് സ്വർണ്ണ ബിസ്ക്കറ്റുകൾ നിക്ഷേപം നടത്തുന്നതാണ്. കാരണം അതാണ് ലാഭകരം. വിവാഹ ആവശ്യങ്ങൾക്കും മറ്റുമായി വർഷങ്ങൾക്ക് മുൻപ് തന്നെ സ്വർണ്ണ ബിസ്ക്കറ്റുകൾ നിക്ഷേപം നടത്തുന്നത് നല്ലതാണ്. സ്വർണ്ണ ബിസ്ക്കറ്റുകൾ വാങ്ങി സൂക്ഷിക്കുന്നത് നല്ലതാണ്. എപ്പോഴാണോ വിവാഹം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ വരുന്നത് ആ സമയത്ത് സ്വർണ്ണ ബിസ്ക്കറ്റുകൾ എക്സ്ചേഞ്ച് ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള ഏറ്റവും പുതിയ ഡിസൈനുള്ള സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാമെന്നതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട നേട്ടം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു നിക്ഷേപം എന്ന നിലയിൽ നമുക്ക് സ്വർണ്ണ ബിസ്ക്കറ്റുകൾ അഥവാ ഗോൾഡ് ബാർ വാങ്ങി സൂക്ഷിക്കാൻ സാധിക്കും. എപ്പോഴാണോ വില വർദ്ധിക്കുന്നത് അപ്പോൾ തന്നെ ഇവ വിറ്റ് പണമാക്കി മാറ്റാൻ സാധിക്കും. ഒരു അസറ്റ് എന്ന നിലയിൽ മറ്റുള്ള അസറ്റുകളായ ഭൂമി, വീട്, വാഹനം തുടങ്ങിയവയേക്കാൾ എളുപ്പത്തിൽ വിറ്റ് പണമാക്കാൻ സാധിക്കുന്ന ഒന്നാണ് ഗോൾഡ് ബാർ അഥവാ സ്വർണ്ണ ബിസ്ക്കറ്റുകൾ. സ്വർണ്ണ ബിസ്ക്കറ്റുകളുടെ പ്രധാനപ്പെട്ട പ്രത്യേകത എന്താണ്? ഇരുപത്തിനാല് കാരറ്റിലാണ് സ്വർണ്ണ ബിസ്ക്കറ്റുകൾ പൊതുവെ ലഭിക്കുന്നത്. ഇരുപത്തിനാല് കാരറ്റ് എന്ന് പറയുന്നത് ഏറ്റവും പരിശുദ്ധമായ സ്വർണ്ണമാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സ്വർണ്ണ ബിസ്ക്കറ്റുകളെ തങ്കക്കട്ടി എന്ന് പറയുന്നത്. ഇരുപത്തിനാല് കാരറ്റിലെ സ്വർണ്ണം ഏറ്റവും ശുദ്ധമായ സ്വർണ്ണമാണെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഈ സ്വർണ്ണം ഉപയോഗിച്ചുകൊണ്ട് ഒരിക്കലും ആഭരണങ്ങൾ നിർമ്മിക്കാൻ സാധിക്കില്ല. കാരണം ഇരുപത്തിനാല് കാരറ്റ് സ്വർണ്ണത്തിന് ഉറപ്പും ബലവും കുറവാണ്. അതുകൊണ്ട് ആഭരണങ്ങൾക്ക് ഉറപ്പും ബലവും ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഇരുപത്തിനാല് കാരറ്റ് സ്വർണത്തിൽ മറ്റുള്ള ലോഹങ്ങൾ ചേർത്താണ് ആഭരണങ്ങൾ നിർമ്മിക്കുന്നത്. ഇരുപത്തിനാല് കാരറ്റ് സ്വർണത്തിൽ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനവും സ്വർണ്ണമാണ്. അതുകൊണ്ട് തന്നെ ഇരുപത്തിനാല് കാരറ്റിന്റെ സ്വർണ്ണ ബിസ്ക്കറ്റുകളിലും ഗോൾഡ് കോയിനുകളിലും ഒക്കെ തന്നെ ട്രിപ്പിൾ നയൻ അഥവാ നയൻ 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 എന്ന് രേഖപ്പെടുത്തിയിരിക്കും. ഇരുപത്തിനാല് കാരറ്റിന്റെ സ്വർണത്തിന്റെ പരിശുദ്ധിയെ സൂചിപ്പിക്കുന്ന ഒരു സൂചകമാണ് ട്രിപ്പിൾ നയൻ. ഇരുപത്തിരണ്ട് കാരറ്റിലും സ്വർണ്ണ ബിസ്ക്കറ്റുകൾ അല്ലെങ്കിൽ ഗോൾഡ് കോയിൻ ഒക്കെ തന്നെ ലഭിക്കുന്നുണ്ട്. ഇവയിൽ തൊണ്ണൂറ്റൊന്ന് പോയിന്റ് ആറ് ശതമാനം ശുദ്ധമായ സ്വർണവും ബാക്കി മറ്റുള്ള ലോഹങ്ങളുമാണ് അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവയെ നയൻ വൺ സിക്സ് ഗോൾഡ് എന്ന് വിളിക്കുന്നത്. ഇരുപത്തിരണ്ട് കാരറ്റിലെ സ്വർണ്ണാഭരണങ്ങളായാലും അല്ലെങ്കിൽ സ്വർണ്ണ ബിസ്ക്കറ്റ്, ഗോൾഡ് കോയിൻ തുടങ്ങിയവയിലൊക്കെ തന്നെ നയൻ വൺ സിക്സ് എന്ന് രേഖപ്പെടുത്തിയിരിക്കും. ഇരുപത്തിനാല് കാരറ്റ് സ്വർണത്തിന് നയൻ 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 എന്ന് രേഖപ്പെടുത്തുന്നത് എന്തുകൊണ്ടാണ്? ഇരുപത്തിനാല് കാരറ്റ് സ്വർണത്തിന്റെ പരിശുദ്ധിയെ സൂചിപ്പിക്കുന്ന ഒരു മുദ്ര അല്ലെങ്കിൽ അടയാളമാണ് ട്രിപ്പിൾ നയൻ അഥവാ നയൻ നയൻ നയൻ. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഇരുപത്തിനാല് കാരറ്റിന്റെ ആയിരം ഗ്രാം സ്വർണം നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ അതിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഗ്രാമും ശുദ്ധമായ സ്വർണമാണ്. വെറും ഒരു ശതമാനം മാത്രമേ മറ്റുള്ള ലോഹങ്ങൾ അതിൽ അടങ്ങിയിരിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഇരുപത്തിനാല് കാരറ്റ് സ്വർണത്തിന്റെ പരിശുദ്ധിയെ സൂചിപ്പിക്കുന്നതിനായി ട്രിപ്പിൾ നയൻ എന്ന മുദ്ര ഉപയോഗിക്കുന്നത്. ഇരുപത്തിനാല് കാരറ്റിന്റെയും ഇരുപത്തിരണ്ട് കാരറ്റിന്റെയും സ്വർണ്ണ ബിസ്ക്കറ്റുകൾ തമ്മിൽ വിലയിൽ വ്യത്യാസമുണ്ടാവുമോ? തീർച്ചയായിട്ടും ഉണ്ടാവും. ഇരുപത്തിനാല് കാരറ്റിന്റെ സ്വർണ്ണ ബിസ്ക്കറ്റുകൾക്ക് വില കൂടുതലാണ്. അതേസമയം ഇരുപത്തിരണ്ട് കാരറ്റിന്റെ സ്വർണ്ണ ബിസ്ക്കറ്റുകൾക്ക് വില കുറവാണ്. ഇതിന് പ്രധാന കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇരുപത്തിനാല് കാരറ്റിലെ സ്വർണ്ണ ബിസ്ക്കറ്റുകൾക്ക് അതിന്റെ പ്യൂരിറ്റി കൂടുതലാണ്, അതിൽ സ്വർണത്തിന്റെ അംശം കൂടുതലാണ്. അതുകൊണ്ടാണ് അതിന്റെ വില വർദ്ധിച്ചിരിക്കുന്നത്. സ്വർണ്ണ ബിസ്ക്കറ്റുകൾ അഥവാ ഗോൾഡ് ബാറുകൾ നമുക്ക് ബാങ്കിൽ പണയം വെക്കാൻ സാധിക്കുമോ? നിക്ഷേപകർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്. സ്വർണ്ണ ബിസ്ക്കറ്റുകൾ അഥവാ ഗോൾഡ് ബാറുകൾ ബാങ്കുകളിൽ പണയം വയ്ക്കാൻ സാധിക്കുന്നതല്ല. ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ബാങ്കുകളിൽ പോയി സ്വർണ്ണ ബിസ്ക്കറ്റുകൾ പണയം വെച്ച് പണം വാങ്ങാൻ സാധിക്കുന്നതല്ല. പണയ വസ്തുവായി ബാങ്കുകൾ സ്വർണ്ണ ബിസ്ക്കറ്റുകൾ സ്വീകരിക്കുന്നതല്ല. അതേസമയം സ്വർണ്ണാഭരണങ്ങളും ഗോൾഡ് കോയിനും ഒക്കെ തന്നെ ബാങ്കുകൾ പണയമായി സ്വീകരിക്കുന്നതാണ്. സ്വർണ്ണ ബിസ്ക്കറ്റുകൾ അഥവാ ഗോൾഡ് ബാർ പണയം വെച്ച് പണം നേടാൻ സാധിക്കില്ല എന്ന കാര്യം ശ്രദ്ധിക്കുക. എവിടെ നിന്നൊക്കെ നമുക്ക് സ്വർണ്ണ ബിസ്ക്കറ്റുകൾ അഥവാ ഗോൾഡ് ബാറുകൾ വാങ്ങാൻ സാധിക്കും? പ്രമുഖ ജ്വല്ലറികളിലൊക്കെ തന്നെ സ്വർണ്ണ ബിസ്ക്കറ്റുകൾ അഥവാ ഗോൾഡ് ബാറുകൾ ലഭ്യമാണ്. വിവിധ തൂക്കത്തിലുള്ള ഗോൾഡ് ബാറുകൾ നമുക്ക് ജ്വല്ലറികളിൽ നിന്നും വാങ്ങാൻ സാധിക്കും. ചില ബാങ്കുകളുടെ തെരഞ്ഞെടുക്കപ്പെട്ട ശാഖകളിൽ മാത്രം ഗോൾഡ് കോയിനും ഗോൾഡ് ബാറും ഒക്കെ ലഭ്യമാക്കിയിട്ടുണ്ട്. ജ്വല്ലറികളുടെ ഓൺലൈൻ സ്റ്റോറുകളിൽ നിന്നോ അല്ലെങ്കിൽ പ്രമുഖ ഷോപ്പിംഗ് സൈറ്റുകളിൽ നിന്നോ ഒക്കെ തന്നെ നമുക്ക് സ്വർണ്ണ ബിസ്ക്കറ്റുകൾ അഥവാ ഗോൾഡ് ബാർ വാങ്ങാൻ സാധിക്കുന്നതാണ്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഒരു സ്ഥാപനമായ എം എം ടി സി പാമ്പിൽ നിന്നും നമുക്ക് ഉയർന്ന ഗുണനിലവാരത്തിലുള്ള സ്വർണ്ണ ബിസ്ക്കറ്റുകൾ അല്ലെങ്കിൽ ഗോൾഡ് ബാർ നമുക്ക് വാങ്ങാൻ സാധിക്കും. എം എം ടി സി പാമ്പിന് പ്രമുഖ നഗരങ്ങളിലൊക്കെ തന്നെ സ്റ്റോറുകൾ നിലവിലുണ്ട്. കൂടാതെ എം എം ടി സി പാമ്പിന്റെ ഓൺലൈൻ സ്റ്റോറിൽ നിന്നും നമുക്ക് സ്വർണ്ണ ബിസ്ക്കറ്റുകൾ വാങ്ങാവുന്നതാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ സ്വർണ്ണ ബിസ്ക്കറ്റുകൾ വിറ്റ് പണമാക്കി മാറ്റാൻ സാധിക്കുമോ എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട സംശയം. തീർച്ചയായിട്ടും അതിന് സാധിക്കും.
നിങ്ങൾ ഏത് ജ്വല്ലറിയിൽ നിന്നാണോ സ്വർണ്ണ ബിസ്ക്കറ്റുകൾ വാങ്ങിയത് ആ ജ്വല്ലറിയിൽ തന്നെ സ്വർണ്ണ ബിസ്ക്കറ്റുകൾ വിൽക്കാൻ സാധിക്കും. അല്ലെങ്കിൽ മറ്റുള്ള ജ്വല്ലറികളിലും നിങ്ങൾക്ക് ആ സ്വർണ്ണ ബിസ്ക്കറ്റുകൾ വിൽക്കാവുന്നതാണ്. സ്വർണ്ണാഭരണങ്ങളാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നിങ്ങൾ വാങ്ങിയിട്ടുള്ള സ്വർണ്ണ ബിസ്ക്കറ്റുകൾ എക്സ്ചേഞ്ച് ചെയ്ത് പകരം ഏറ്റവും പുതിയ ഡിസൈനിലുള്ള സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാൻ സാധിക്കും. എം എം ടി സി പാമ്പിൽ നിന്നാണ് നിങ്ങൾ സ്വർണ്ണ ബിസ്ക്കറ്റുകൾ വാങ്ങിയിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എം എം ടി സി പാമ്പിന്റെ ഒരു ഷോറൂമിൽ പോയിട്ട് അവിടെ നിങ്ങൾക്കത് വിൽക്കാൻ സാധിക്കും. നൂറ് ശതമാനം അഷ്വേർഡ് ബൈബാക്ക് ഗ്യാരണ്ടിയാണ് ഈ കേന്ദ്ര സർക്കാർ സ്ഥാപനം ഉപഭോക്താക്കൾക്ക് നൽകുന്നത്. ഇരുപത്തിരണ്ട് കാരറ്റിലെ സ്വർണ്ണ ബിസ്ക്കറ്റുകളാണോ ഇരുപത്തിനാല് കാരറ്റിലെ സ്വർണ്ണ ബിസ്ക്കറ്റുകളാണോ ഏതാണ് വാങ്ങേണ്ടത്, ഏതാണ് ലാഭകരം എന്ന് ഒട്ടേറെ പേർ ചോദിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇരുപത്തിരണ്ട് കാരറ്റിലും ഇരുപത്തിനാല് കാരറ്റിലും നമുക്ക് സ്വർണ്ണ ബിസ്ക്കറ്റുകളും ഗോൾഡ് കോയിനും ഒക്കെ ലഭിക്കുന്നതാണ്. ഇരുപത്തിനാല് കാരറ്റിലെ സ്വർണ്ണ ബിസ്ക്കറ്റുകൾക്കും ഗോൾഡ് കോയിനും ഒക്കെ ഇരുപത്തിരണ്ട് കാരറ്റിനെ അപേക്ഷിച്ച് വില കൂടുതലായിരിക്കും. കാരണം അത് പരിശുദ്ധ സ്വർണ്ണമാണ്. ഇരുപത്തിനാല് കാരറ്റ് സ്വർണ്ണം എന്ന് പറയുന്നത് പരിശുദ്ധമായ സ്വർണ്ണമാണ്. അതുകൊണ്ട് അതിന് വില കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇരുപത്തിനാല് കാരറ്റിലെ സ്വർണ്ണ ബിസ്ക്കറ്റുകളോ ഗോൾഡ് കോയിനോ ഒക്കെയാണ് നിങ്ങൾ വാങ്ങി സൂക്ഷിക്കുന്നതെങ്കിൽ വിൽക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ഉയർന്ന വില വിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനാൽ ഓരോ ഉപഭോക്താക്കളുടെയും താല്പര്യവും ആഗ്രഹവും അനുസരിച്ച് അവർക്ക് ഇരുപത്തിരണ്ട് കാരറ്റിലുള്ളതോ അല്ലെങ്കിൽ ഇരുപത്തിനാല് കാരറ്റിലുള്ളതോ ആയ സ്വർണ്ണ ബിസ്ക്കറ്റുകളോ ഗോൾഡ് കോയിനോ ഒക്കെ തന്നെ വാങ്ങി സൂക്ഷിക്കാവുന്നതാണ്. എത്ര തൂക്കം വരെയുള്ള സ്വർണ്ണ ബിസ്ക്കറ്റുകളാണ് വിപണിയിൽ ലഭിക്കുന്നത്? ഒരു ഗ്രാം, രണ്ട് ഗ്രാം, അഞ്ച് ഗ്രാം, പത്ത് ഗ്രാം, ഇരുപത് ഗ്രാം, ഇരുപത്തഞ്ച് ഗ്രാം, അമ്പത് ഗ്രാം, നൂറ് ഗ്രാം എന്നിങ്ങനെ വ്യത്യസ്ത അളവുകളിൽ സ്വർണ്ണ ബിസ്ക്കറ്റുകൾ ലഭിക്കും. സ്വർണ്ണ ബിസ്ക്കറ്റുകൾ കാണുന്ന ചിത്രങ്ങൾ എന്തൊക്കെയാണ്? ഇരുപത്തിരണ്ട് കാരറ്റിലും ഇരുപത്തിനാല് കാരറ്റിലുമൊക്കെ സ്വർണ്ണ ബിസ്ക്കറ്റുകളും ഗോൾഡ് കോയിനും ഒക്കെ ലഭ്യമാണ്. പൊതുവെ ഇരുപത്തിനാല് കാരറ്റിലുള്ള സ്വർണ്ണ ബിസ്ക്കറ്റുകൾ അഥവാ ഗോൾഡ് ബാറുകളാണ് എല്ലായിടത്തും ലഭിക്കുന്നത്. ഇവയിൽ താമര, മയിൽ, റോസാപ്പൂവ് എന്നിവയ്ക്ക് പുറമെ വിവിധ ദൈവങ്ങളുടെ ചിത്രങ്ങളും കാണാൻ സാധിക്കും. വൻകിട ജ്വല്ലറികൾ വിൽക്കുന്ന അവരുടെ സ്വന്തം ഗോൾഡ് ബാറുകൾ അവരുടെ തന്നെ ലോഗോ വലുതായി പതിപ്പിച്ചിട്ടുള്ള ഗോൾഡ് ബാറുകൾ ലഭിക്കുന്നതാണ്. സ്വർണ്ണ ബിസ്ക്കറ്റുകൾ അഥവാ ഗോൾഡ് ബാറുകളുടെ പരിശുദ്ധി എങ്ങനെ ഉറപ്പാക്കാൻ സാധിക്കും? ഉപഭോക്താക്കൾ വാങ്ങുന്ന സ്വർണ്ണ ബിസ്ക്കറ്റുകളുടെ അഥവാ ഗോൾഡ് ബാറുകളുടെ പരിശുദ്ധി ഉറപ്പാക്കേണ്ടത് വളരെയേറെ അത്യാവശ്യമാണ്. ഇതിലേക്ക് നിങ്ങൾ വാങ്ങുന്ന സ്വർണ്ണ ബിസ്ക്കറ്റുകൾ ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സിന്റെ അഥവാ ബിസിന്റെ ഹാൾമാർക്ക് മുദ്ര പതിപ്പിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാവുന്നതാണ്. ഇരുപത്തിരണ്ട് കാരറ്റിലെയും ഇരുപത്തിനാല് കാരറ്റിലെയും സ്വർണ്ണ ബിസ്ക്കറ്റുകൾ ബിസിന്റെ ഹാൾമാർക്ക് മുദ്ര പതിപ്പിച്ചിട്ടുണ്ടായിരിക്കും. പ്രധാനമായും മൂന്ന് തരത്തിലുള്ള ചിഹ്നങ്ങളാണ് ഈ ഹാൾമാർക്ക് മുദ്രയിൽ ഉണ്ടാവുക. അതിലാദ്യത്തേത് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സിന്റെ അഥവാ ബിസിന്റെ ലോഗോയാണ് ഉണ്ടാവുക. ഇരുപത്തിരണ്ട് കാരറ്റിലെ സ്വർണ്ണ ബിസ്ക്കറ്റുകൾ അഥവാ ഗോൾഡ് ബാറുകൾ എന്നിവയിൽ നയൻ വൺ സിക്സ് എന്ന് രേഖപ്പെടുത്തിയിരിക്കും. ഇരുപത്തിനാല് കാരറ്റിലെ സ്വർണ്ണ ബിസ്ക്കറ്റുകൾ അഥവാ ഗോൾഡ് ബാറുകളിൽ ട്രിപ്പിൾ നയൻ അഥവാ നയൻ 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 എന്ന് രേഖപ്പെടുത്തിയിരിക്കും. ഇവയ്ക്ക് പുറമെ ഒരു ആറക്ക ആൽഫ ന്യൂമറിക് കോഡും ഗോൾഡ് ബാറുകളിൽ അഥവാ ഗോൾഡ് കോയിനുകളിൽ ഉണ്ടായിരിക്കും. സ്വർണ്ണ ബിസ്ക്കറ്റുകൾ വാങ്ങുമ്പോൾ ടാക്സ് നൽകേണ്ടതുണ്ടോ? തീർച്ചയായും നൽകണം. സ്വർണ്ണം വാങ്ങുമ്പോൾ മൂന്ന് ശതമാനമാണ് ജി എസ് ടി ആയി നൽകേണ്ടത്. സ്വർണ്ണത്തിലെ ആഭരണങ്ങളായാലും സ്വർണ്ണ ബിസ്ക്കറ്റുകളായാലും ഗോൾഡ് കോയിനായാലും മൂന്ന് ശതമാനമാണ് ജി എസ് ടി ആയി നൽകേണ്ടത്. സ്വർണ്ണ ബിസ്ക്കറ്റുകളോ സ്വർണ്ണ നാണയങ്ങളോ വാങ്ങുമ്പോൾ പണിക്കൂലി നൽകേണ്ടതുണ്ടോ? തീർച്ചയായും നൽകേണ്ടതുണ്ട്. ഇവയ്ക്കും പണിക്കൂലി ബാധകമാണ്. നിങ്ങൾ എത്ര കാരറ്റിലുള്ള സ്വർണ്ണ ബിസ്ക്കറ്റുകളോ ഗോൾഡ് കോയിനുകളോ വാങ്ങിയാലും അവയ്ക്ക് പണിക്കൂലി നൽകേണ്ടതുണ്ട്. പൊതുവെ അഞ്ച് ശതമാനം അല്ലെങ്കിൽ ആറ് ശതമാനമായിരിക്കും സ്വർണ്ണ ബിസ്ക്കറ്റുകൾക്കും ഗോൾഡ് കോയിനുകൾക്കും വരുന്ന പണിക്കൂലി.
സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ അഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെയാണ് പണിക്കൂലിയായി നമ്മൾ നൽകേണ്ടി വരുന്നത്. അതേസമയം സ്വർണ്ണ ബിസ്ക്കറ്റുകളോ ഗോൾഡ് കോയിനുകളോ ആണ് വാങ്ങുന്നതെങ്കിൽ വളരെ കുറഞ്ഞ പണിക്കൂലി നൽകിയാൽ മതി എന്നതാണ് മറ്റൊരു നേട്ടം. സ്വർണ്ണാഭരണങ്ങൾ, സ്വർണ്ണ ബിസ്ക്കറ്റുകൾ, സ്വർണ്ണ നാണയങ്ങൾ എന്നിവയുടെ വില നിശ്ചയിക്കുന്നത് എങ്ങനെയാണ്? തീർച്ചയായിട്ടും ഉപഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോഴായാലും സ്വർണ്ണ ബിസ്ക്കറ്റുകൾ വാങ്ങുമ്പോഴായാലും അല്ലെങ്കിൽ ഗോൾഡ് കോയിനുകൾ വാങ്ങുമ്പോഴായാലും അവയുടെ വില എങ്ങനെയാണ് ജ്വല്ലറികൾ നിശ്ചയിക്കുന്നത് എന്ന വസ്തുത ഉപഭോക്താക്കൾ നിർബന്ധമായി മനസ്സിലാക്കിയിരിക്കണം. അതിലൂടെ തന്നെ ഈ രംഗത്തുള്ള ഒട്ടേറെ തട്ടിപ്പുകൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുമെന്നതാണ് അതിന്റെ പ്രധാനപ്പെട്ട നേട്ടം. സ്ക്രീനിൽ ശ്രദ്ധിക്കുക, gold price per gram into weight of gold in grams plus making charges plus three percent G S T plus hallmarking charges. ഇത്തരത്തിലാണ് സ്വർണ്ണാഭരണങ്ങളുടെയും സ്വർണ്ണ ബിസ്ക്കറ്റുകളുടെയും ഒക്കെ വില നിശ്ചയിക്കുന്നത്. അതായത് നിങ്ങൾ സ്വർണം വാങ്ങുന്ന ദിവസത്തെ ഒരു ഗ്രാം സ്വർണത്തിനുള്ള വിലയെ എത്ര ഗ്രാം സ്വർണമാണോ നിങ്ങൾ വാങ്ങുന്നത് അതുകൊണ്ട് ഗുണിക്കുക. അതിനോട് മേക്കിംഗ് ചാർജ് എത്രയാണോ വരുന്നത് അത് കൂട്ടുക. നേരത്തെ പറഞ്ഞതുപോലെ സ്വർണ്ണാഭരണങ്ങൾക്ക് അഞ്ച് മുതൽ നാൽപ്പത് ശതമാനം വരെ മേക്കിംഗ് ചാർജ് വരുന്നുണ്ട്. അങ്ങനെ കിട്ടുന്ന തുകയുടെ മൂന്ന് ശതമാനം ജി എസ് ടി കണക്കാക്കി അതും കൂടി കൂട്ടിയ ശേഷം ഹാൾമാർക്കിംഗ് ചാർജസ് കൂടി അതിനോട് കൂട്ടിക്കിട്ടുന്ന തുകയാണ് സ്വർണത്തിന്റെ വിലയായി നിങ്ങൾ നൽകേണ്ടത്. സ്വർണ്ണാഭരണങ്ങളോ സ്വർണ്ണ ബിസ്ക്കറ്റുകളോ ഒക്കെ നിങ്ങൾ ജ്വല്ലറികളിൽ നിന്ന് വാങ്ങുമ്പോൾ അവിടെ നിന്ന് ലഭിക്കുന്ന ബില്ല് നോക്കിയാൽ ഈ ഘടകങ്ങളൊക്കെ തന്നെ അതിൽ രേഖപ്പെടുത്തിയിരിക്കും. അതുപയോഗിച്ച് തന്നെ നിങ്ങൾക്ക് നിങ്ങൾ വാങ്ങിയ സ്വർണത്തിന്റെ വില എത്രയാണെന്നുള്ള കാര്യം വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സ്വർണ്ണ ബിസ്ക്കറ്റുകളുമായി ബന്ധപ്പെട്ട ഉപഭോക്താക്കളുടെ ഒട്ടേറെ ചോദ്യങ്ങൾക്കുള്ള ഒരു ഉത്തരമാണ് ഈ ഒരു വീഡിയോയിലൂടെ നൽകിയിരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഡ്രീംസ് നെറ്റ് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.